നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും വലിയൊരു നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായിട്ട് കഥകളൊന്നും പറയാൻ പറ്റിയിട്ടില്ല, കാരണം തൊണ്ടയ്ക്ക് കുറച്ച് സുഖമില്ലാതെയായിരുന്നു. അതുകൊണ്ട് വൺ വീക്കായിട്ട് നമുക്ക് നമ്മുടെ ലോങ് വീഡിയോസ് ഒന്നും തന്നെ നമ്മുടെ ചാനലിലില്ല. പക്ഷേ ഇന്നും ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. ബട്ട് സ്റ്റിൽ ഒരു പുതിയ ഭഗവാന്റെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കൃഷ്ണ കഥയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾക്ക് ഇതെല്ലാവർക്കും സുപരിചിതമായ ഒരു കഥയായിരിക്കും. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ കഥയിലൂടെ നമുക്ക് എന്ത് പഠിക്കാം എന്നുള്ളതാണ്. കാരണം എല്ലാ കൃഷ്ണ കഥകളിൽ നിന്നും നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മോറലുള്ള സ്റ്റോറീസ് ആയിരിക്കും എല്ലാ കൃഷ്ണ കഥകളും. കൃഷ്ണനെ വിശ്വസിക്കാത്ത ആൾക്കാർക്ക് പോലും അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തെടുക്കാൻ പറ്റിയ മോറൽസ് ഉള്ള കഥകളായിരിക്കും എല്ലാ കൃഷ്ണ കഥകളും. ഈ കഥ ഗുരുവായൂരപ്പന്റെ കൊമ്പിനെ കുറിച്ചുള്ളൊരു കഥയാണ്. അതായത് ഗുരുവായൂരപ്പനെ കൊമ്പുണ്ടോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കൊമ്പ് മുളച്ചുവോ എന്നുള്ള ഒരു കഥയാണ് ഈ ഒരു കഥ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും പൂന്താനവുമാണ്. അതായത് ഭഗവാന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രധാനം നിഷ്കളങ്കമായ ഭക്തിക്ക് തന്നെയാണ്. അതിനെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു കഥയാണ്. നമുക്ക് അധികം താമസിപ്പിക്കാതെ കഥയിലേക്ക് കടക്കാം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി അത് മുഴുമിച്ച് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്ന ആ സമയത്താണ് ശ്രീ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുന്നത്. അതായത് അഗ്രേപശാമി തേജോ എന്ന് പറയുന്ന ആ ശ്ലോകമാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ആ നീല വെളിച്ചത്തില് ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയാണ്. പൊന്നുണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് പ്രത്യക്ഷനാവുന്നത്. അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ വീണ് ആ നാരായണീയത്തെ സമർപ്പിക്കുന്നുണ്ട്. ഈ കലിയുഗത്തില് ഭഗവാന്റെ ദർശനം ലഭിച്ച വ്യക്തിയാണ് നാരായണ ഭട്ടതിരിപ്പാട്, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പേരും പെരുമയൊക്കെ കൃഷ്ണഭക്തന്മാരുടെ ഇടയിൽ അങ്ങനെ വ്യാപിക്കുകയാണ്. അതായത് കലിയുഗത്തിലെ ഭഗവാന്റെ ദർശനം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു ദർശന ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് നാരായണ ഭട്ടതിരിപ്പാട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പേരും പെരുമയൊക്കെ കൃഷ്ണഭക്തന്മാരുടെ ഇടയിൽ വളരെയധികം വലുതായിട്ട് തന്നെ വരികയാണ്. മാത്രമല്ല ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം തന്നെ ഉണ്ടാവുകയാണ്. അപ്പോ ഇദ്ദേഹത്തിന് ഈ ദർശന ഭാഗ്യത്തെ പറ്റിയിട്ടുള്ള ഒരു കേട്ടുകേൾവി പൂന്താനം തിരുമേനിയുടെ കാതുകളിലും എത്തുകയാണ്. പൂന്താനം തിരുമേനി ആവട്ടെ ഭഗവാന്റെ പരമഭക്തനാണ്. അതായത് ഒരു ഇന്നസെന്റ് ഭക്തി, ഒരു ഇന്നസെന്റ് ആയ ഒരു നിഷ്കളങ്കമായ ഭക്തിയാണ് പൂന്താനം തിരുമേനിയുടേത്. അതായത് ഒരു ചെറിയ കുട്ടിക്ക് ഭഗവാനോട് എങ്ങനെയാണോ ഭക്തി തോന്നുന്നത് ആ രീതിയിലുള്ള ഒരു ഭക്തിയാണ് പൂന്താനം തിരുമേനിയുടെ. അപ്പോ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് പൂന്താനം തിരുമേനി. തിരുമേനി ഇത് കേട്ടറിഞ്ഞ് മേൽപ്പത്തൂരിന്റെ സമീപം എത്തുകയാണ്. അതായത് ഭഗവാന്റെ രൂപം എങ്ങനെയായിരുന്നു, അതായത് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലേ ഭഗവാനെ കുറിച്ചൊരു രൂപം. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഭഗവാനെ കുറിച്ച് ഒരു രൂപം നമ്മൾ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ പൂന്താനം തിരുമേനിയുടെ മനസ്സിലും ഭഗവാനെ കുറിച്ച് ഒരു രൂപമുണ്ട്. അപ്പോ ഭഗവാനെ നേരിൽ കണ്ട ആളാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഭഗവാന്റെ രൂപം എങ്ങനെയാണ്, ഭഗവാൻ എങ്ങനെയിരിക്കും കാണാൻ, ഭഗവാൻ ഏത് രൂപത്തിലാണ് അദ്ദേഹത്തിന് ദർശനം കൊടുത്തത് എന്ന്, അങ്ങനെ ഭഗവാനെ പറ്റി അറിയാനായിട്ടുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ സമീപം പോവുകയാണ് നമ്മുടെ പൂന്താനം തിരുമേനി. അങ്ങനെ ഇത്രയും പ്രശസ്തിയുടെയും ഇത്രയും അധികം ആൾക്കാരുടെ ഒരു അംഗീകാരത്തിന്റെ ഒക്കെ നടുവിൽ നിൽക്കുകയാണ് നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് അത്രയേറെ സ്ഥാനങ്ങളാണ്, എവിടെ പോയാലും സ്ഥാനമാണ്. അതായത് ഗുരുവായൂരപ്പനെ നേരിൽ കണ്ട വ്യക്തി, മാത്രമല്ല നാരായണീയം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളുടെ നടുക്കിൽ നിൽക്കുകയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള അഹങ്കാരം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടലെടുക്കുകയാണ്. അതായത് ആ ഭഗവാൻ എനിക്കല്ലേ ദർശനം തന്നത്, എത്രയോ പേര് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, എത്രയോ പേര് ഭഗവാനെ വിളിക്കുന്നു, പക്ഷെ ആ ദർശന പുണ്യം എനിക്കാണ് തന്നത്, അതുകൊണ്ട് ഞാനാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്നുള്ള ഒരു അഹങ്കാരം അദ്ദേഹത്തിന്റെ മനസ്സിലും കുടിയേറി പാർത്തു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ പൂന്താനം തിരുമേനി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ സമീപെത്തി. എന്നിട്ട് അദ്ദേഹത്തിനോട് വളരെ വലിയ രീതിയിൽ വണങ്ങുകയാണ്. അതായത് നിങ്ങൾ ഏറെ ഭാഗ്യവാനാണ്, ഭഗവാനെ ഈ ഒരു കലിയുഗത്തിലെ ഈ ഒരു മനുഷ്യ ജന്മത്തില് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലേ, അങ്ങേക്ക് അത് കാണാൻ സാധിച്ചില്ലേ, ആ തിരുസ്വരൂപം കാണാൻ സാധിച്ചില്ലേ, അങ്ങേ ഏറെ ഭാഗ്യവാനാണ്, ഭഗവാന്റെ വലിയ കടാക്ഷാണ് അങ്ങിൽ അങ്ങിൽ വന്ന് പതിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാഗ്യത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട് പൂന്താനം. അതിനുശേഷം പൂന്താനം ചോദിക്കുന്നുണ്ട് ആ ഭട്ടതിരിപ്പാടിനോട്, എങ്ങനെയിരിക്കും ഭഗവാന്റെ രൂപം, ഏത് രൂപത്തിലാണ് ദർശനം തന്നത്, ഭഗവാന്റെ രൂപം എങ്ങനെയാണ്, ആ കണ്ണിന് കുളിർമയേകുന്ന ആ രൂപം എങ്ങനെയിരിക്കും കാണാൻ എന്ന് പൂന്താനം തിരുമേനി ഭട്ടതിരിപ്പാടിനോട് ചോദിക്കുന്നുണ്ട്. അഹങ്കാരത്തിന്റെ കൊടുമുടി കയറി നിൽക്കുന്ന ഭട്ടതിരിപ്പാടിന് എല്ലാത്തിനോടും പുച്ഛാണ്. അതുപോലെ തന്നെ പൂന്താനം തിരുമേനിയോടും വളരെയധികം പുച്ഛാണ് തോന്നുന്നത്. അദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും അതേ അതായത് ഭട്ടതിരിപ്പാടിനെ കിട്ടിയ ഈ ഭാഗ്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും വളരെയധികം പുച്ഛ മനോഭാവമാണ് തോന്നുന്നത്. അതായത് ഞാൻ എത്രയോ ഇതൊക്കെ കണ്ട് ഒരുപാട് ഇതായി വന്ന വ്യക്തിയാണ്, അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു തോന്നലാണ് ഭട്ടതിരിപ്പാടിന്റെ മനസ്സിൽ ആ സമയത്ത് വരുന്നത്. അപ്പോ പൂന്താനം തിരുമേനിയെ കളിയാക്കുന്ന രീതിയിൽ എന്താണ് പറയുന്നത്, ഗുരുവായൂരപ്പനെ കാണാൻ എങ്ങനെ ഇരിക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ആശങ്കയേറിയ ആ ഒരു ചോദ്യത്തിന് എങ്ങനെയാണ് ഇദ്ദേഹം മറുപടി കൊടുക്കുന്നത്? ഗുരുവായൂരപ്പനെ കാണാൻ ഒരു എരുമയെ പോലെയുണ്ട്, അതായത് ഒരു ചട്ട എരുമയെ പോലെയാണ് ഇരിക്കുന്നത്, കൊമ്പുകളൊക്കെ മുളച്ച് അങ്ങനെ ഒരു എരുമയെ പോലെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു മറുപടിയാണ്. അതായത് പൂന്താനം തിരുമേനിയെ കളിയാക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ രീതിയിൽ ഒരു മറുപടി കൊടുക്കുന്നത്. പക്ഷേ ഇത് കേട്ട പൂന്താനം തിരുമേനി ആവട്ടെ ആകെ ആശ്ചര്യച്ചു. അദ്ദേഹം വിചാരിക്കുന്നത് ഭട്ടതിരിപ്പാട് പറയുന്നത് വളരെ കൃത്യമായ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഭഗവാനെ നേരിൽ കണ്ട വ്യക്തിയാണ്, അതുകൊണ്ട് ഒരിക്കലും നുണ പറയില്ല, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്, അതുകൊണ്ട് ഒരിക്കലും ആരെയും നിന്ദിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ പരിഹസിക്കുന്ന രീതിയിലോ ഒന്നും പറയില്ല എന്നുള്ളത് പൂന്താനം തിരുമേനിയുടെ മനസ്സിൽ അടിയുറച്ചു തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ഇദ്ദേഹം പറഞ്ഞ ഈ കാര്യം വളരെ ആശ്ചര്യത്തോടു കൂടി അദ്ദേഹം സ്വീകരിക്കുകയാണ് പൂന്താനം തിരുമേനി. അപ്പോ അതെയോ, കൊമ്പോ, രണ്ട് കൊമ്പോ ആണോ, അങ്ങനെയൊക്കെ ചോദിച്ച് പൂന്താനം തിരുമേനി ആകെ അവിടെ നിന്ന് ആശ്ചര്യപ്പെടുകയാണ്. പൂന്താനം തിരുമേനിയുടെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മനസ്സിലെ ഭഗവാന്റെ രൂപത്തിന് കൊമ്പില്ല. അപ്പോ അദ്ദേഹത്തിന്റെ ആകെ ആശങ്കയായി, ശരിക്കുമുള്ള ഭഗവാന് കൊമ്പുണ്ടോ? അപ്പോ ഭട്ടതിരിപ്പാടാണെങ്കിൽ ഭഗവാനെ നേരിട്ട് കണ്ട വ്യക്തിയാണ്, അദ്ദേഹം പറയുന്നത് തെറ്റാവാനുള്ള വഴിയില്ല, അതുകൊണ്ട് ശരിയായിരിക്കാം ഭഗവാന് ഗുരുവായൂരപ്പന് കൊമ്പുണ്ടാവാം, അത് തന്നെയായിരിക്കും ശരി എന്ന് അദ്ദേഹം അടിയുറച്ചു വിശ്വസിച്ചു. അന്നേ ദിവസം രാത്രി മുഴുവനും പൂന്താനം തിരുമേനിക്ക് ഉറങ്ങാൻ പോലും സാധിച്ചില്ല. ഭഗവാന്റെ ആ കൊമ്പുള്ള തിരുസ്വരൂപത്തെ മനസ്സിൽ അങ്ങനെ ആവാഹിക്കുകയായിരുന്നു പൂന്താനം തിരുമേനി. എങ്ങനെയായിരിക്കും ഭഗവാന് കൊമ്പുണ്ടാവുമ്പോ അദ്ദേഹത്തിന്റെ രൂപം എന്നൊക്കെ ആ ഒരു മനസ്സിൽ ഇമാജിനേഷൻ ചെയ്യാണ് പൂന്താനം തിരുമേനി. സർവവ്യാപിയായ ഭഗവാൻ ഈ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ഭക്തരുടെ മനസ്സിലൂടെ പ്രവഹിക്കുന്ന എല്ലാ ചിന്തകളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. ഈ അഹങ്കാരത്തിന്റെയും ഒരു ഇന്നസെൻസിന്റെയും അതായത് നിഷ്കളങ്കത്വത്തിന്റെയും എല്ലാ കാര്യം ഭഗവാൻ അറിയാം. അങ്ങനെ അടുത്ത ദിവസം ഭഗവാന്റെ പൂജ സമയത്ത് ശീവേലിക്കായിട്ട് ഭഗവാന്റെ വിഗ്രഹം പുറത്തെടുക്കാൻ ശ്രമിക്കുകയാണ് ആര്? മേൽശാന്തി അദ്ദേഹം. അപ്പോ ഒരുപാട് ഭക്തര് നിൽക്കുന്നുണ്ട് നടക്കിന്റെ മുന്നില്. ആ അവരോടൊക്കെ ഒപ്പം പൂന്താനം തിരുമേനി നിൽക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ഭഗവാന്റെ ആ വിഗ്രഹം ആ ശ്രീകോവിലിന്റെ ആ ഒരു വാതിലിന് അപ്പുറം കടത്താൻ കഴിയുന്നില്ല. എന്തോ തട്ടി വലിയുന്നത് പോലെ ഒരു തോന്നൽ വരിക മേൽശാന്തി അദ്ദേഹത്തിന്. അപ്പൊ മേൽശാന്തി, ഇതെന്താണ്, സാധാരണ എല്ലാ ദിവസവും എനിക്ക് വിഗ്രഹം പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, ഇന്ന് എന്താണ് സംഭവിക്കുന്നത് എന്ന് എത്ര അദ്ദേഹം ശ്രമിച്ചിട്ടും ആ ഒരു വിഗ്രഹത്തെ ആ ഒരു വാതിലിന് പുറത്തുനിന്ന് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല അദ്ദേഹത്തിന്. ഭക്തജനങ്ങൾ എല്ലാവരും പുറത്ത് നിൽക്കുന്നുണ്ട്. അതായത് ഭഗവാന്റെ ആ വിഗ്രഹത്തിനെ ആ ശീവേലിക്കായി പുറത്ത് കൊണ്ടുവരുന്നത് കാണാനായിട്ട് ഒട്ടേറെ ഭക്തര് നിൽക്കുന്നുണ്ട്. അപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഇദ്ദേഹത്തിന് ഇത് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അപ്പോ ക്ഷേത്രത്തിലെ അധികാരികളൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് സമയം ഒരുപാടായല്ലോ, എന്തുകൊണ്ടാണ് ഭഗവാന്റെ വിഗ്രഹത്തിനെ ശീവേലിക്കായിട്ട് പുറത്ത് കൊണ്ടുവരാത്തത് എന്ന്. അപ്പോ ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് മേൽശാന്തി അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയാ, എന്താണെന്നറിയില്ല, എന്തോ ഒന്ന് ഒരഞ്ഞ് തടസ്സപ്പെടുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഭഗവാന്റെ വിഗ്രഹത്തെ എനിക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല, എന്തോ തട്ടി തടയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് ശ്രീകോവിലിന്റെ അടു അകത്ത് നിന്നുകൊണ്ട് മേൽശാന്തി അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അത്രയും ജനക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു വരികയാണ്. അപ്പൊ ആരുടേതാണ് ആ ശബ്ദം? മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും ഈ ഒരു ഈ ഒരു സമയത്ത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോ ആരുടേതാണ് ആ ശബ്ദം? നമ്മുടെ പൂന്താനം തിരുമേനിയാണ് അത് പറയുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? അതായത് ഭഗവാന്റെ രണ്ട് കൊമ്പുകൾ വാതിൽക്കൽ ഒരയുന്നത് കൊണ്ടാണ് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തത് ഭഗവാന്റെ വിഗ്രഹത്തെ. അതുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തെ ഒന്ന് ചരിച്ചു പിടിക്കൂ മേൽശാന്തി അദ്ദേഹം, അപ്പോ എന്തായാലും ആ വിഗ്രഹത്തെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും, ഇത് മറ്റൊന്നുമല്ല കൊമ്പ് ഒരഞ്ഞതാണ് എന്ന് പൂന്താനം തിരുമേനി അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മേൽശാന്തി അദ്ദേഹം ആകെ അന്താളിച്ചു. ഏ കൊമ്പുകളോ ഭഗവാനോ എന്ന് പറഞ്ഞ് അന്താളിച്ചു. അപ്പോഴാണ് പൂന്താനം തിരുമേനി പറയുന്നത്, അതെ ഭഗവാന് കൊമ്പുണ്ട്. ആ കൊമ്പ് ഒരയുന്നത് കൊണ്ടാണ്, വാതിൽക്കൽ ഒരയുന്നത് കൊണ്ടാണ് ഭഗവാന്റെ വിഗ്രഹത്തെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തത്. അതുകൊണ്ട് ആ വിഗ്രഹത്തെ ഒന്ന് ചരിച്ചു പിടിച്ചു കൊണ്ടുവരൂ, എന്തായാലും ആ വിഗ്രഹം പുറത്തേക്ക് എത്തുമെന്ന്. അപ്പോ ആ വിഗ്രഹത്തെ പൂന്താനം തിരുമേനി പറഞ്ഞതുപോലെ തന്നെ മേൽശാന്തി അദ്ദേഹം ഒന്ന് ചരിച്ചു പിടിച്ച് ആ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വിഗ്രഹം വളരെ എളുപ്പം തന്നെ കൊണ്ടുവരാനായി സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോണ്ട് നിൽക്കുന്ന അത്രയും ജനങ്ങൾക്ക് ആശ്ചര്യമാവുകയാണ്. അതായത് ഗുരുവായൂരപ്പന് കൊമ്പുണ്ടോ എന്നുള്ളൊരു സംശയം അവിടെ എല്ലാവർക്കും വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതെല്ലാം കഴിഞ്ഞ് ശിവേലിയൊക്കെ കഴിഞ്ഞ് മേൽശാന്തി അദ്ദേഹം ആരോടാണ് ചോദിക്കുന്നത് ഈ കാര്യം? പൂന്താനം തിരുമേനിയോട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഭഗവാന് കൊമ്പുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് പൂന്താനം തിരുമേനി പറഞ്ഞത്, നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ് പറയുന്നത് ഭഗവാന് കൊമ്പുണ്ടെന്ന്. അദ്ദേഹം ഭഗവാനെ നേരിൽ കണ്ട വ്യക്തിയാണ്. അപ്പോ ഭഗവാനെ കാണാൻ എങ്ങനെയിരിക്കും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹമാണ് പറഞ്ഞത് ഭഗവാന് രണ്ട് കൊമ്പുണ്ട് എന്ന്. അപ്പോ ഈ ഒരു വിഗ്രഹം പുറത്തു കടക്കാൻ സാധിക്കാതിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോന്നലാണത്, ഒരു പക്ഷെ ആ കൊമ്പുകൾ ആ ഒരു വാതിൽക്കൽ ഒരഞ്ഞത് കൊണ്ടായിരിക്കാം പുറത്തേക്ക് ഭഗവാന്റെ വിഗ്രഹത്തെ കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്ന്. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനാവട്ടെ ആകെ ആശ്ചര്യമായി തോന്നി. അതായത് പൂന്താനം തിരുമേനിയെ വെറുതെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യമാണ് ഭഗവാന് കൊമ്പുണ്ട് എന്ന്. അപ്പോ പൂന്താനം തിരുമേനി ആവട്ടെ അതങ്ങോട്ട് വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ട് അത് അത്രയും ആൾക്കാരുടെ മുന്നിൽ വിളിച്ചു പറയുകയും ചെയ്തു. അവിടെ ഏറ്റവും കൂടുതൽ പ്രസക്തമാവുന്നത് പൂന്താനം തിരുമേനിയുടെ നിഷ്കളങ്കമായ ഒരു ഭക്തിയാണ്. അപ്പോ അത്ര ദിവസം അത്ര നേരം ഇല്ലാതിരുന്ന ഭഗവാന്റെ ആ കൊമ്പ് അദൃശ്യ രൂപത്തില് ഭഗവാൻ അവിടെ ഉണ്ടാവുകയാണ്. അതിന്റെ ഒരു എഫക്റ്റ് അവിടെ പ്രതിഫലിക്കുകയും ചെയ്തു. അപ്പോ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ കഥ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാവുന്നത്? ഭഗവാന്റെ മുന്നിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉള്ളത് നിഷ്കളങ്കമായ ഭക്തിക്കാണ്. അവിടെ ഭക്തിയിൽ നമുക്ക് ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല. അത് അതൊക്കെ തീരുമാനിക്കുന്ന ആള് ഭഗവാനാണ്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല നിന്റെ ഭക്തിയാണ് വലുത്, എൻ്റെ ഭക്തിയാണ് വലുത്, അവന്റെ ഭക്തിക്കാണ് മൂല്യം കൂടുതൽ എന്നൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഭക്തി എന്നുള്ളൊരു വികാരം പല ആൾക്കാരും പല രീതിയിലാണ് ഭഗവാനോട് പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ പല രൂപങ്ങളുണ്ട്. അപ്പൊ അതിന്റെ വാല്യൂ എപ്പോഴും ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. അതൊരിക്കലും ഒരാൾക്കും നിന്റെ ഭക്തിയാ വലുത്, അല്ലെങ്കിൽ നിന്റെ നിന്റെ ഒരു ഭക്തിയാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം ഏറിയത്, അങ്ങനെ ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ചില ആൾക്കാർക്ക് ഭക്തി എന്നാൽ സ്നേഹമാണ്, ചില ആൾക്കാർക്ക് ഭക്തി ബഹുമാനാണ്, ചില ആൾക്കാർക്ക് ഭക്തി പ്രേമാണ്. അപ്പൊ അങ്ങനെ ഭക്തിക്ക് പല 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 മുഖങ്ങളുണ്ട്.
ഒരിക്കലും ഒരു ഭക്തനെയും കളിയാക്കാൻ പോകരുത്. അത് ഏതു മതത്തിൽപ്പെട്ട ആളായാലും, അതായത് കൃഷ്ണഭക്തരെന്നല്ല, ഏത് ദൈവത്തിനെ ആരാധിക്കുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും ഒരിക്കലും ഒരാളുടെയും ഭക്തിയെ ചോദ്യം ചെയ്യാനോ അതല്ലെങ്കിൽ അതിനെ കളിയാക്കാനോ അല്ലെങ്കിൽ അതിനെ വിലയിരുത്താനോ നമ്മൾ പോകരുത് എന്നതാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഭക്തിയുടെ മൂല്യത്തെയും ആഴത്തെയും തീരുമാനിക്കാനുള്ള അവകാശം ഭഗവാന് മാത്രം തന്നെയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. കാരണം തൊണ്ടയ്ക്ക് കുറച്ച് സാരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ ഭഗവാന്റെ കഥകൾ പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ഒരാഴ്ച ഗ്യാപ്പ് എടുത്തിട്ട് ഇന്ന് ഇന്ന് വന്ന് ഞാൻ ഈ കഥകളൊക്കെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ കഥകൾ ഇഷ്ടംപോലെ കഥകളുണ്ടാവും. നിങ്ങൾക്ക് ഏതെങ്കിലും കഥകൾ കേൾക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ, ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവരുടെ ഭക്തിക്കും ഭഗവാന്റെ മുന്നിൽ വലിയ മൂല്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. കുബ്ജവിഷാദത്താൽ കൂനി നടക്കുമ്പോൾ അബ്ജനേത്രം തൊട്ടാ കൂനു നിവർത്തിയിലെ പണ്ടു കളിത്തോഴൻ പാവം കുചേലൻ താൻ മിണ്ടാതെ നിന്നിട്ടും വാരിക്കൊടുത്തീലേ. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ. ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളും എൻ പരിതാപങ്ങൾ ഒക്കെയും തീർത്തോളും.